നമ്മൾ ഏത് സാഹചര്യത്തിലാണ് ഈ ഈ നമ്പർ നമുക്ക് ആവശ്യമായി വരിക എന്ന് പറയാൻ പറ്റില്ല. ആ നമ്പർ ഞാൻ സംഘടിപ്പിച്ച് തരുന്നതായിരിക്കും. ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ appozhiyil Sujith. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും പ്രധാനപ്പെട്ട ഹോസ്പിറ്റൽ, ആംബുലൻസ് അങ്ങനെ തുടങ്ങി ഒരുപാട് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പലർക്കും ഇത് ആവശ്യമില്ലാത്ത നമ്പർ ആയിരിക്കാം. എങ്കിലും ഈ ഒരു കൊറോണ സമയത്ത് നിങ്ങൾ മാക്സിമം ഈ നമ്പറോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇപ്പോൾ കണ്ണൂർക്കാരായിക്കോട്ടെ, കോഴിക്കോടുകാരായിക്കോട്ടെ, തിരുവനന്തപുരംകാരായിക്കോട്ടെ, എവിടെയുള്ളവരായാലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഏത് സാഹചര്യത്തിലാണ് ഈ ഈ നമ്പർ നമുക്ക് ആവശ്യമായി വരിക എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ കൊറോണ കൂടിക്കൂടി വരുന്ന സാഹചര്യത്തിൽ മാക്സിമം നമുക്ക് ഈ നമ്പർ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്യുന്ന കുറേ ഹോസ്പിറ്റലുകളുടെ നമ്പർ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും നമ്പർ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ആ നമ്പർ ഞാൻ സംഘടിപ്പിച്ച് തരുന്നതായിരിക്കും. മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. കാര്യം ഏഴ് മണിക്ക് എട്ട് മണിക്ക് ക്ലോസ് ആകുന്ന ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് സമയത്താണ് നമുക്ക് രാത്രിയിലാണെങ്കിൽ കൊറോണ ഏതെങ്കിലും സിംറ്റംസ് കാണിക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യമായിട്ട് ഏതെങ്കിലും ഡോക്ടറെ കോൺടാക്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നമ്പർ അത്യാവശ്യം വേണം.